ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവ്യൈ നമ. കഴിഞ്ഞ ക്ലാസ്സിൽ ലളിതാ പരമേശ്വരി ദേവിയുടെ 64-ാമത്തെ നാമമായ ദേവർഷീഗണ സംഘാത സ്തൂയമാനാത്മവൈഭവ എന്നതുവരെയുള്ള നാമങ്ങളുടെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ദേവിയുടെ 65-ാമത്തെ നാമമായ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത എന്ന നാമം മുതൽ തുടങ്ങാം. ഭണ്ഡാസുരൻ ദേവന്മാരെ പീഡിപ്പിച്ച ഒരു ശക്തനായ അസുരനാണ് ഭണ്ഡാസുരൻ. ആ ഭണ്ഡാസുരനെ വധിക്കാൻ വേണ്ടി വധോദ്യുക്ത ശക്തിസേന, ശക്തിസ്വരൂപമായ സൈന്യം, ദേവിയുടെ സൈന്യം, സമന്വിത കൂടിയവൾ. ഈ നാമത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം ഇങ്ങനെയാണ്. ആ ഭണ്ഡാസുരനെ വധിക്കുന്നതിന് വേണ്ടി ശക്തിസ്വരൂപങ്ങളായ സൈന്യത്തോടുകൂടി യുദ്ധസന്നദ്ധയായിരിക്കുന്നവൾ. അതായത് ഭണ്ഡാസുരനെ വധിക്കാൻ വേണ്ടി ലളിതാ പരമേശ്വരി ദേവി പല ദേവിമാരായി മാറി. അങ്ങനെ ദേവിയുടെ തന്നെ പല ഭാവങ്ങളിലുള്ള പല ദേവിമാരായി മാറിയപ്പോൾ അതൊരു ശക്തിസേനയായി മാറി. ആ ശക്തിസേനയോട് കൂടിയവളായിട്ടുള്ള ദേവി എന്നർത്ഥം. ദേവിയുടെ ശക്തിസേനയിലെ ഓരോ ദേവിമാരും ആരൊക്കെയാണെന്ന് നോക്കാം. സമ്പത്കരി സമാരൂഢ സിന്ദൂരവ്രജ സേവിത, 66-ാമത്തെ നാമമാണിത്. ആദ്യം തന്നെ സമ്പത്കരി എന്ന ദേവി. സമ്പത്കരി ദേവി ലളിതാ ദേവിയുടെ പ്രധാനപ്പെട്ട ഒരു സേനാപതിയാണ്. സമാരൂഢ ഇരിക്കുന്ന, സിന്ദുരവ്രജം ആനക്കൂട്ടം, സേവിത സേവിക്കപ്പെടുന്നവൾ. അർത്ഥം ഇങ്ങനെയാണ്. സമ്പത്കരി എന്ന സേനാപതി ആനയുടെ പുറത്തിരുന്ന് നയിക്കുന്ന ദേവിയാണ്. അതായത് ഭണ്ഡാസുരനുമായുള്ള യുദ്ധത്തിനായി ദേവി ലളിതാംബിക ശക്തിസേനയെ സജ്ജമാക്കുമ്പോൾ ദേവിയുടെ സൈന്യത്തിലെ പ്രധാന സേനാപതിമാരിൽ ഒരാളായ സമ്പത്കരി തൻ്റെ ചുമതല നിർവഹിക്കുന്നതിനെക്കുറിച്ചാണ് ഈ നാമം വർണ്ണിക്കുന്നത്. സമ്പത്കരി ദേവി ആനകളോടുകൂടിയ സൈന്യത്തെയാണ് നയിക്കുന്നത് എന്നർത്ഥം.
അപ്പോൾ ശക്തിസേനയിലുള്ള ആദ്യത്തെ ദേവി സമ്പത്കരി ദേവി. ഇനി അടുത്ത നാമം, 67-ാമത്തെ നാമം അശ്വാരൂഢാധിഷ്ഠിതാശ്വ കോടികോടിഭിരാവൃത. ശക്തിസേനയിലെ മറ്റൊരു ദേവിയാണ് അശ്വാരൂഢ. ഇതും ദേവിയുടെ ഒരു പ്രധാന സേനാപതിയാണ്. അധിഷ്ഠിത നിയന്ത്രിക്കുന്ന, അശ്വകോടികോടിഭിഃ കോടാനുകോടി കുതിരകളാൽ, ആവൃത ചുറ്റപ്പെട്ടവൾ. അർത്ഥം ഇങ്ങനെയാണ്: അശ്വാരൂഢ എന്ന സേനാപതി നയിക്കുന്ന കോടാനുകോടി കുതിരപ്പടയാളികളാൽ ചുറ്റപ്പെട്ടവളാണ് ദേവി. ഭണ്ഡാസുരനുമായുള്ള യുദ്ധത്തിൽ ദേവിയുടെ സൈന്യത്തിലെ മറ്റൊരു പ്രധാന സേനാപതിയായ അശ്വാരൂഢാദേവി കുതിരപ്പടയുടെ നേതാവാണ്. ഈ കോടിക്കണക്കിന് കുതിരപ്പടയാളികൾ ദേവിയെ സേവിക്കുകയും അനുഗമിക്കുകയും ചെയ്യുന്നു. ഇനി അടുത്ത നാമം, 68-ാമത്തെ നാമം ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത. ഈ നാമത്തിൽ ദേവി ഭണ്ഡാസുരനുമായി യുദ്ധം ചെയ്യാൻ പുറപ്പെടുമ്പോൾ സഞ്ചരിക്കുന്ന ദിവ്യമായ രഥത്തെക്കുറിച്ചും ആയുധങ്ങളെക്കുറിച്ചുമാണ് വർണ്ണിക്കുന്നത്. ചക്രരാജരഥം, രഥങ്ങളുടെ രാജാവായ രഥം. ഇവിടെ ശ്രീചക്രത്തെയാണ് രഥമായി കൽപ്പിക്കുന്നത്. ആരൂഢ ഇരിക്കുന്നവൾ, സർവായുധ എല്ലാ ആയുധങ്ങളും, പരിഷ്കൃത സജ്ജീകരിക്കപ്പെട്ടവൾ അല്ലെങ്കിൽ അലങ്കരിക്കപ്പെട്ടവൾ. അർത്ഥം ഇങ്ങനെയാണ്: രഥങ്ങളുടെ രാജാവായ ചക്രരാജരഥത്തിൽ, അതായത് ശ്രീചക്രമെന്ന രഥത്തിൽ കയറിയിരിക്കുന്നവളും എല്ലാ വിധത്തിലുള്ള ആയുധങ്ങളാലും അലങ്കരിക്കപ്പെട്ടവളുമാണ് ദേവി. ദേവി സഞ്ചരിക്കുന്ന ഈ ചക്രരാജരഥം തന്ത്രശാസ്ത്രത്തിലെ ശ്രീചക്രത്തെ സൂചിപ്പിക്കുന്നു. ഈ രഥം എല്ലാ സൈന്യങ്ങൾക്കും മുന്നിലായി ദേവിയെ വഹിച്ചുകൊണ്ട് ഭണ്ഡാസുരനുമായുള്ള യുദ്ധത്തിനായി പുറപ്പെടുന്നു. മാത്രമല്ല, ദേവി തൻ്റെ എല്ലാ ദിവ്യമായ ആയുധങ്ങളും ധരിച്ച് യുദ്ധത്തിന് സജ്ജമായിരിക്കുന്നു എന്നും ഈ നാമം പ്രകീർത്തിക്കുന്നു. ഇനി 69-ാമത്തെ നാമം ഗേയചക്രരഥാരൂഢ മന്ത്രിണി പരിസേവിത.
ഈ നാമത്തിലും ഭണ്ഡാസുരനുമായുള്ള യുദ്ധത്തിന് ദേവിയെ അനുഗമിക്കുന്ന പ്രധാന സേനാപതിയെയും അവരുടെ രഥത്തെക്കുറിച്ചുമാണ് വർണ്ണിക്കുന്നത്. ഗേയചക്രരഥം, ഗേയചക്രം എന്ന രഥം. ഇതിൽ ഇരിക്കുന്നവൾ മന്ത്രിണി ദേവി, അതായത് ശ്യാമളാദേവി എന്നും മാതംഗി ദേവി എന്നും പറയുന്നു. പരിസേവിത അനുഗമിക്കപ്പെടുന്നവൾ. ഗേയചക്രത്തിൽ കയറിയിരിക്കുന്ന മന്ത്രിണി ദേവിയാൽ അനുഗമിക്കപ്പെടുന്നവൾ. ദേവിയുടെ മുഖ്യ സൈന്യാധിപന്മാരിൽ ഒരാളാണ് മന്ത്രിണി ദേവി. ഭണ്ഡാസുര യുദ്ധത്തിൽ ഇവർ ഗേയചക്രത്തിൽ കയറി സൈന്യത്തെ നയിക്കുന്നു. അതായത് മന്ത്രിണി ദേവിയും അവരുടെ സൈന്യവും ദേവിയുടെ രഥത്തെ അനുഗമിക്കുന്നു. ഇനി അടുത്ത നാമം, 70-ാമത്തെ നാമം, കിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത. ഈ നാമത്തിൽ ദണ്ഡനാഥ ദേവിയെക്കുറിച്ചാണ് പറയുന്നത്. കിരിചക്രം എന്ന ദിവ്യമായ രഥത്തിൽ ഇരിക്കുന്നവൾ ദണ്ഡനാഥ എന്ന പേരുള്ള ദേവിയാണ്. കിരി എന്നാൽ പന്നി എന്നാണ് അർത്ഥം. പന്നിയുടെ ആകൃതിയുള്ള രഥമെന്നും പന്നികളാൽ വലിക്കപ്പെടുന്ന രഥമെന്നും പറയാം. ദണ്ഡനാഥ ദേവിക്ക് വാരാഹി ദേവി എന്ന പേരുമുണ്ട്. സൈന്യത്തെ ശിക്ഷിക്കാനും നയിക്കാനും അധികാരമുള്ള ദേവിയാണ് വാരാഹി ദേവി. അതായത് ദേവിയുടെ സൈന്യാധിപത്യം. ഈ ദേവത എപ്പോഴും ദേവിക്ക് മുന്നിലായാണ് സഞ്ചരിക്കുന്നത്. ഭണ്ഡാസുര യുദ്ധത്തിൽ ദേവിയുടെ സൈന്യത്തിൻ്റെ തലവനാണ് ദണ്ഡനാഥ. അവർ കിരിചക്ര രഥത്തിൽ ഇരുന്ന് ദേവിയുടെ സൈന്യത്തിന് വഴി കാട്ടുന്നു. ദേവിയുടെ സൈന്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സേനാപതി ആയതുകൊണ്ടാണ് ഈ ദേവിയെ പുരസ്കൃത, അതായത് മുന്നിൽ നിർത്തപ്പെടുന്നവളായി വർണ്ണിക്കുന്നത്. മന്ത്രിണി ദേവി, ശ്യാമളാദേവി, വാരാഹി ദേവി ഇവർ ബുദ്ധിയുടെയും ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും സൈനിക ശക്തിയുടെയും പ്രഹരശേഷിയുടെയും പ്രതിരൂപങ്ങളുമാണ്. ഇനി 71-ാമത്തെ നാമം, ജ്വാലാമാലിനി കാക്ഷിപ്ത വഗ്നിപ്രാകാര മധ്യക. ജ്വാലാമാലിനി എന്ന പേരുള്ള ദേവി, ഇതും ദേവിയുടെ ശക്തിഭാവമാണ്. ആക്ഷിപ്ത നിർമ്മിക്കപ്പെട്ട, വഗ്നിപ്രാകാരം അഗ്നി കൊണ്ടുള്ള മതിൽക്കെട്ട് അഥവാ തീജ്വാലകളുടെ കോട്ട, മധ്യക മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അർത്ഥം, ജ്വാലാമാലിനി ദേവിയാൽ നിർമ്മിക്കപ്പെട്ട അഗ്നിയുടെ മതിൽക്കെട്ടിൻ്റെ അതായത് വഗ്നിപ്രാകാരം മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി. ഭണ്ഡാസുരനുമായുള്ള യുദ്ധത്തിൽ ദേവിക്കും സൈന്യത്തിനും സംരക്ഷണം ഒരുക്കുന്നതിനെക്കുറിച്ചാണ് ഈ നാമം പറയുന്നത്. ജ്വാലാമാലിനി എന്ന ശക്തിദേവി ശത്രുക്കളെ തടയാനായി തീജ്വാലകൾ കൊണ്ടുള്ള ഒരു കോട്ട, അതായത് പ്രതിരോധ മതിൽ നിർമ്മിച്ചു. ലളിതാ പരമേശ്വരി ദേവി ഈ സുരക്ഷിതമായ കോട്ടയ്ക്കുള്ളിൽ നിലകൊണ്ട് യുദ്ധതന്ത്രങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് നോക്കുകയാണ്. ഇനി 72-ാമത്തെ നാമം ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിത. ഈ നാമം ഭണ്ഡാസുരന്റെ സൈന്യത്തെ വധിക്കുന്നതിലുള്ള ദേവിയുടെ സന്തോഷത്തെയാണ് വർണ്ണിക്കുന്നത്. വധോദ്യുക്ത, വധിക്കുന്നതിന് തയ്യാറെടുക്കുന്ന ശക്തി, ദേവിയുടെ ശക്തികൾ അഥവാ സൈന്യം. വിക്രമ, വീര്യം അഥവാ പരാക്രമം. ഹർഷിത, സന്തോഷിക്കുന്നവൾ. ഭണ്ഡാസുരന്റെ സൈന്യത്തെ വധിക്കുന്നതിൽ സന്നദ്ധരായ തന്റെ ശക്തികളുടെ വീര്യത്തിലും പരാക്രമത്തിലും സന്തോഷിക്കുന്നവളാണ് ദേവി. അതായത് തന്റെ ആ ശക്തി സേനകളുടെ പരാക്രമത്തിൽ എങ്ങനെയും ഭണ്ഡാസുരനെ വധിക്കാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള അവരുടെ സന്നദ്ധത കണ്ടിട്ട് അതിൽ സന്തോഷിക്കുന്ന ദേവി എന്നർത്ഥം. തിന്മയെ നശിപ്പിക്കാനുള്ള ശക്തിയുടെ കഴിവിൽ ദേവി അഭിമാനം കൊള്ളുന്നു എന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. ഇനി 73-ാമത്തെ നാമം നിത്യാപരാക്രമാടോപ നിരീക്ഷണ സമുത്സുക. ഈ നാമത്തിൽ ദേവി യുദ്ധത്തിൽ തന്റെ നിത്യാശക്തികളുടെ പ്രകടനങ്ങൾ കാണാൻ കാത്തിരിക്കുന്നതിനെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. നിത്യാപരാക്രമം, നിത്യാദേവിമാരുടെ പരാക്രമം. നിത്യാദേവിമാർ എന്നാൽ ലളിതാ പരമേശ്വരി ദേവിയുടെ വളരെ പ്രധാനപ്പെട്ട 15 ശക്തിരൂപങ്ങളാണ്. 15 നിത്യാദേവികൾ എന്നാൽ 15 തിഥികളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതായത് പൗർണമി ദിവസം ഒഴികെയുള്ള 15 ദിവസങ്ങൾ. പൗർണമി തിഥി ലളിതാ പരമേശ്വരി ദേവി തന്നെയാണ്.
15 നിത്യാദേവതമാർ ആരൊക്കെയാണെന്ന് വെച്ചാൽ പ്രഥമാദേവി, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പഞ്ചദശി. ഇവരാണ് നിത്യാദേവതമാർ. ഇവർ കാലത്തിൻ്റെ അധിപതികളാണ്. ഈ നാമത്തിൻ്റെ അർത്ഥം തൻ്റെ നിത്യാദേവിമാരുടെ വീര്യത്തിൻ്റെയും പരാക്രമത്തിൻ്റെയും പ്രകടനങ്ങൾ യുദ്ധത്തിൽ കാണുന്നതിൽ അത്യധികം ആകാംക്ഷയുള്ളവളാണ് ദേവി. ലളിതാദേവിയുടെ 15 നിത്യാദേവിമാർ ഭണ്ഡാസുര യുദ്ധത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നു. തൻ്റെ തന്നെ ശക്തിരൂപങ്ങളായ ഇവരുടെ വീരകൃത്യങ്ങൾ കാണാൻ ദേവി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. ഇനി ഇന്ന് പഠിച്ച നാമങ്ങൾ ഒന്ന് ചൊല്ലി നോക്കാം.
ഭണ്ഡാസുരവധോദ്യുക്തശക്തിസേനാ സമന്വിതാ സമ്പൽക്കരീ സമാരൂഢസിന്ധുരവ്രജ സേവിതാ അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടികോടിഭിരാവൃതാ ചക്രരാജരഥാരൂഢസർവ്വായുധപരിഷ്കൃതാ ഗേയചക്രരഥാരൂഢമന്ത്രിണീപരിസേവിതാ കിരിചക്രരഥാരൂഢദണ്ഡനാഥാപുരസ്കൃതാ ജ്വാലാമാലിനികാക്ഷിപ്തവഹ്നിപ്രാകാരമധ്യഗാ ഭണ്ഡസൈന്യവധോദ്യുക്തശക്തിവിക്രമഹർഷിതാ നിത്യാപരാക്രമാടോപനിരീക്ഷണസമുത്സുകാ.
ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഹരേ കൃഷ്ണ.